നമസ്തേ. യോഗ എന്നത് മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു കൂടിച്ചേരലാണ്. ശരീരത്തിന് അകത്ത് ഉള്ള പ്രാണൻ, അതിൻ്റെ അയനം, അത് പലതരത്തിലാണ്, പലരിലും പലതരത്തിലാണ്. അതിനെ കൃത്യമായി ഒരു ബിന്ദുവിലും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലും അതിനെ ക്രമീകരിക്കുവാൻ സാധിക്കും. അങ്ങനെ സാധിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഊർജവും നമുക്ക് കിട്ടുന്ന ആ ചൈതന്യവും അപാരമാണ്. ആ അപാരമായ ചൈതന്യം പുറത്തേക്ക് വമിക്കുന്നുണ്ട്, അകത്തേക്ക് സ്വാംശീകരിക്കപ്പെടുന്നുമുണ്ട്. അങ്ങനെയുള്ള ആ ഊർജ സങ്കലനം എപ്പോഴും സാത്വികം ആയിരിക്കണം. കാരണം സത്വ രജോ തമോ ഗുണങ്ങളെന്ന് ഗുണങ്ങളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഇതേപോലെ സത്വ രജോ തമോ ഭക്ഷണങ്ങളുമുണ്ട്. ആഹാരം മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ സാത്വികമായ ഭക്ഷണം മാത്രമേ യോഗയിൽ പറഞ്ഞിട്ടുള്ളൂ, മറ്റെല്ലാം വർജ്യം തന്നെയാണ്. അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് വേണ്ടിയുള്ള ചില എക്സസൈസുകൾ അല്ലെങ്കിൽ വ്യായാമ മുറകളാണ് പ്രാണായാമം പോലെയുള്ള ധാരാളം പ്രക്രിയകൾ. അത് ശ്വാസം എടുത്ത് വിടുന്നതും ശ്വാസം പല രീതിയിൽ സഞ്ചരിപ്പിക്കപ്പെടുന്നതും ശ്വാസത്തെ പിടിച്ചു നിർത്തുന്നതും ആയിട്ടുള്ള കുറേയേറെ പ്രക്രിയകളാണ്. അതിന് കൂടുതൽ ശരീരത്തെ എളുപ്പമാക്കുന്നതിനുള്ള ചില വ്യായാമ മുറകളാണ് യോഗാസനങ്ങൾ. അല്ലാതെ ഇന്ന് കാണുന്ന ഈ എക്സസൈസുകൾ തലകുത്തിയും ചെരിഞ്ഞും മറിഞ്ഞും കിടന്നുമുള്ള ചില വ്യായാമ മുറകളല്ല യോഗാസനം എന്നത്. ആസനങ്ങൾ നല്ലതാണ്, പക്ഷേ അത് നമ്മുടെ ഉള്ളിലുള്ള പ്രാണന്റെ അയനത്തെ കൂടി സ്വാധീനിക്കുന്നതാണ്. ആ പ്രാണന്റെ അയനം കൃത്യമായി സന്തുലനത്തിൽ എത്തിയാൽ മാത്രമേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുകയുള്ളൂ. ഈ യോഗാസനത്തിൻ്റെ യഥാർത്ഥ സ്വത്വം അല്ലെങ്കിൽ യഥാർത്ഥ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ, പ്രയോജനപ്പെടുകയുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ വർജിക്കേണ്ട ഒന്നാണ് മാംസം. മാംസഭക്ഷണം യോഗയിൽ പൂർണ്ണമായും നിഷേധിക്കപ്പെടുന്നതാണ്. ഒരു മാംസാഹാരം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് യോഗ പഠിപ്പിക്കുവാനോ മാംസാഹാരം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് യോഗ പഠിക്കുവാനോ യാതൊരുവിധ യോഗ്യതയും ഇല്ല. അങ്ങനെയുള്ളവർ യോഗാചാര്യന്മാരല്ല, യോഗ പഠിക്കുവാൻ തക്ക ശിഷ്യരുമല്ല. അവർ അതിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകുകയാണ് വേണ്ടത്. ഇത് ആർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ഇതാണ് സത്യം. ഇനി ഇതിനെ എതിർക്കാൻ ഒരായിരം പേരുണ്ടാകും. കാരണം മദ്യവും മാംസവും ഒക്കെ കഴിക്കുന്ന ധാരാളം പേർ യോഗ പഠിപ്പിക്കുന്നവരുണ്ടാകും, യോഗ പഠിക്കുന്നവരുണ്ടാകും. എങ്ങനെയായാലും നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾ യോഗ പഠിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.